വിഭൂതി തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും. പ്രിയരെ, ലത്തീൻ ആരാധനക്രമം അനുസരിച്ച് ഇന്ന് വിഭൂതി ബുധൻ ആഘോഷിക്കുകയാണ്. നോമ്പിന്റെ നീലാകാശം എന്ന ഈ പരമ്പരയിൽ നാം ഇന്ന് ചിന്തിക്കുന്നത് മലകയറ്റത്തെക്കുറിച്ചാണ്. അതെ, അബ്രാഹമിനെ പോലെ നാമും മല കയറുന്നവരാണ്. നൂറായിരം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഈ ഭാരവുമായിട്ടാണ് നമ്മുടെ അനുദിന ജീവിത മല കയറുന്നത്. മുറിക്കാനുള്ള കത്തിയും കത്തിക്കാനുള്ള തീയും നമ്മുടെ കൈവശമുണ്ട്. മലമുകളിലെത്തിയിട്ട് നമ്മൾ ഇരുവശങ്ങളിലേക്ക് നോക്കുകയാണ്, ബലിയർപ്പിക്കാനുള്ള കുഞ്ഞാട് എവിടെയെന്ന്. എന്നാൽ ഈശോ നമ്മോട് പറയുന്നു, ആ ബലിവസ്തു നീ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ നാം ആയിരിക്കുന്നിടത്ത് ഒരു ബലിവസ്തുവായി നമുക്ക് തീരാൻ കഴിഞ്ഞാൽ ഈ നോമ്പ് ഒരു അനുഗ്രഹപ്രദമായി. അതിനുള്ള ഒരുക്കമാണ് ഈ നോമ്പ് കാലഘട്ടം. ചാക്കും ചാരവുമെല്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. വിശുദ്ധ പൗലോസിനെ പോലെ സ്വയം ശൂന്യവൽക്കരിച്ച് ഇനി ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് പറയുവാൻ തക്കവിധം നമ്മൾ വളരുമ്പോഴാണ് നോമ്പ് ഉപവാസവുമെല്ലാം അർത്ഥവത്താകുന്നത്. ആകയാൽ ഈ നോമ്പിൽ ബലിവസ്തു അന്വേഷിച്ച് നാം ഇനി തിരയേണ്ട, നമ്മെ തന്നെ ബലിയർപ്പിക്കാൻ നമുക്കൊരുങ്ങാം. കവി ചോദിക്കുകയാണ്, എവിടെയാണ് നീ താക്കോൽ അന്വേഷിക്കുന്നത്? വീടിനകത്തോ അതോ വെളിച്ചമുള്ളിടത്തോ? ഈ ചോദ്യം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ. സ്വയം ശൂന്യവൽക്കരിച്ച് ഒരുവൻ പോലും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കാൻ തന്റെ ഏകജാതനെ നൽകിയ ആ വലിയ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ദൈവത്തിന് സ്തുതി.